നമുക്കിന്നൊരു 10 മണി ജപമാല ചൊല്ലാം. ഓരോ മുത്ത് ഉരുവിടുമ്പോഴും അവിടെ ഓരോ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പ്രാർത്ഥിച്ച് അങ്ങനെ 10 മുത്തുരുവിടുമ്പോൾ 10 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പ്രാർത്ഥിക്കണം. അതാ 10 മണി ജപമാലയുടെ പ്രത്യേകത. എന്നാൽ നമുക്കിന്ന് ഈ ഓരോ മുത്തുമണികളും ഉരുവിടുമ്പോഴും അവിടെ നമുക്ക് ഓരോ നിയോഗങ്ങൾ മാതാവിൻ്റെ പക്കലേക്ക് സമർപ്പിച്ച് നമുക്ക് ഈ 10 മണി കൊന്ത മാതാവിന് നമുക്ക് പൂമാലയായി കാഴ്ചവെക്കാം. അതിനായി നമുക്ക് ആദ്യത്തെ ഈ വലിയ മണി മുത്തൂരുവിടുമ്പോൾ അവിടെ നമുക്ക് ഒരു സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നീ തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും നീ ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഒന്നാമത്തെ മുത്തുരുവിടുമ്പോൾ അവിടെ നമുക്ക് ഒരു നിയോഗം മാതാവിൻ്റെ പക്കലേക്ക് സമർപ്പിക്കാം. അമ്മേ മാതാവേ, രോഗികളായി കഴിയുന്ന അനേകായിരം മക്കളെ അമ്മയുടെ പക്കലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ശുശ്രൂഷിക്കാനോ ഒന്ന് അവരെ നോക്കാനോ എടുക്കാനോ ആളില്ലാണ്ട് കഴിയുന്ന അനേകായിരം മക്കളെ നിൻ്റെ കരതാരിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ, അമ്മയുടെ ആ നീലമേലങ്കയാൽ ഓരോ മക്കളെയും സ്പർശിച്ച് അവരുടെ അസുഖങ്ങൾ സുഖമാക്കി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ നമുക്ക് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അമ്മ അപേക്ഷിക്കണമേ. ആമേൻ. രണ്ടാമത്തെ മുത്തുരുവിടുമ്പോൾ നമുക്ക് അവിടെ കടബാധ്യതയാൽ കഴിയുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, കടബാധ്യതയാൽ അനേകായിരം മക്കൾ വേദനിക്കുന്നു. അവരെയൊക്കെ നിൻ്റെ കരതാരിലേക്ക് സമർപ്പിക്കുന്നു അമ്മേ.
അമ്മേ, ഒന്ന് അവരുടെ കടങ്ങളൊക്കെ അടച്ചു കൊടുത്ത് അവർക്കൊരു സമാധാനമായൊരു ജീവിതം നയിക്കുവാൻ അവരെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അമ്മ അപേക്ഷിക്കണമേ. മൂന്നാമത്തെ മുത്ത് ഉരുവിടുമ്പോൾ നമുക്ക് ഭവനമില്ലാണ്ട് കഴിയുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, ഭവനമില്ലാണ്ട് കഴിയുന്ന അനേകായിരം കുടുംബങ്ങളെ നിൻ്റെ കരതാരിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അവർക്കൊന്ന് അന്തി ഉറങ്ങുവാനായി ഒരു ഭവനം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അമ്മ അപേക്ഷിക്കണമേ. നാലാമത്തെ മുത്തൂരുവിടുമ്പോൾ നമുക്ക് പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും സമർപ്പിക്കാം. അമ്മേ മാതാവേ, പഠിക്കുന്ന ഓരോ മക്കളെയും അങ്ങയുടെ കരതാരിലേക്ക് സമർപ്പിക്കുന്നു. അവർക്ക് അമ്മയുടെ നല്ല ബുദ്ധിയും ജ്ഞാനവും നൽകി നല്ലതുപോലെ പഠിച്ച് നല്ല വിജയം കരസ്ഥമാക്കുവാൻ ഓരോ മക്കളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അമ്മ അപേക്ഷിക്കണമേ. അഞ്ചാമത്തെ മുത്തൂരിടുമ്പോൾ നമുക്ക് എല്ലാ മദ്യപാനികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, മദ്യപാനം എന്ന ദുശീലത്തിന് അടിമപ്പെട്ട് കിടക്കുന്ന ഓരോ സഹോദരങ്ങളെയും അങ്ങയുടെ കരതാരിലേക്ക് സമർപ്പിക്കുന്നു. അവരെ അതിൽ നിന്ന് മോചിപ്പിച്ച് നല്ലൊരു മനുഷ്യരാക്കി മാറ്റി അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അമ്മ അപേക്ഷിക്കണം. ആറാമത്തെ മുത്ത് ഉരുവിടുമ്പോൾ നമുക്ക് ജോലിയില്ലാണ്ട് കഴിയുന്ന അനേകായിരം മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, ഒരുപാട് മക്കൾ ജോലിയില്ലാണ്ടെന്നും കഷ്ടപ്പെടുന്നു. അവരെയൊക്കെ നിൻ്റെ കരതാരിലേക്ക് സമർപ്പിക്കുന്നു. മാതാവേ, അവർ കഷ്ടപ്പെട്ട് പഠിച്ചതിന് അവർക്ക് പ്രതിഫലം നൽകണമേ മാതാവേ. അവർക്ക് നല്ല ജോലി നൽകി അവരെ നല്ല നിലയിലെത്തിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അമ്മ അപേക്ഷിക്കണമേ. ആമേ.
ഏഴാമത്തെ മുത്ത് ഉരുവിടുമ്പോൾ നമുക്ക് എല്ലാ മത്സ്യത്തൊഴിലാളികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, മത്സ്യബന്ധനത്തിനായി പോകുന്ന അനേകായിരം മക്കളെ, അനേകായിരം സഹോദരങ്ങളെ അങ്ങയുടെ കരതാരിലേക്ക് സമർപ്പിക്കുന്നു. കാറ്റും മഴയും കൊടുങ്കാറ്റായാലും അവരുടെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കാനായി പോകുന്ന എല്ലാ മത്സ്യത്തൊഴിലാളികളെയും അമ്മേ കാത്തുകൊള്ളണമേ. അവർക്ക് അന്നന്നുള്ള ആഹാരത്തിനുള്ള വക നൽകി അവരെയും അവരുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അമ്മ അപേക്ഷിക്കണമേ. എട്ടാമത്തെ മുത്ത് ഉരുവിടുമ്പോൾ നമുക്ക് എല്ലാ മക്കളില്ലാത്ത ദമ്പതികളെയും മാതാവിൻ്റെ കരതാരിലേക്ക് സമർപ്പിക്കാം. അമ്മേ മാതാവേ, മക്കളില്ലാണ്ട് കഴിയുന്ന എല്ലാ ദമ്പതിമാരെയും അമ്മയുടെ പക്കലിലേക്ക് സമർപ്പിക്കുന്നു. മാതാവേ, അവർക്കൊരു കുഞ്ഞിനെ നൽകി അവരെ അനുഗ്രഹിക്കണമേ മാതാവേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അമ്മ അപേക്ഷിക്കണമേ. ഒൻപതാമത്തെ മുത്തൂര് വിടുമ്പോൾ നമുക്ക് എല്ലാ കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, എല്ലാ കുടുംബങ്ങളെയും അങ്ങയുടെ കരതാരിലേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് കുടുംബ സമാധാനമില്ലാണ്ട് കഴിയുന്ന കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. മാതാവേ, എല്ലാ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, അങ്ങയുടെ തിരുക്കുടുംബം പോലെ ഓരോ കുടുംബങ്ങളെ ആക്കി മാറ്റി അവർക്ക് നല്ല സമാധാനം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അമ്മ അപേക്ഷിക്കണമേ. പത്താമത്തെ മുത്ത് ഉരുവിടുമ്പോൾ മാതാവേ, അങ്ങയുടെ കരതാരിലേക്ക് ഞങ്ങൾ ഇന്ന് സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അമ്മ അപേക്ഷിക്കണമേ. നിത്യപിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.